ആന്തൂറിയത്തിൻ്റെ കളർഫുള്ളായിട്ടുള്ള ചെടികൾ വന്നതാണ് കേട്ടോ. ഇത് സ്പെഷ്യലായിട്ട് വന്ന പ്ലാന്റുകളാണ്. ബാക്കി നമ്മളെ മുമ്പത്തെ റെഡ്, ഓറഞ്ച്, പിങ്ക്, ചോക്ലേറ്റ് ഇങ്ങനെയുള്ള എല്ലാ പ്ലാന്റുകളും ഉണ്ട്. നല്ല ഓറഞ്ച് കളർ ഫ്ലവർ വരുന്ന ചെടിയാണ് കേട്ടോ ഇത്. ഇത് കൂടുതൽ ഹൈറ്റ് ഇല്ലാത്ത ചെടിയാണ്. ഇത് വലിയ ഫ്ലവർ വരുന്ന റെഡ് ചെടിയാണ്. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ റെഡിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ റൗണ്ട് ഷേപ്പിലാണ് ഈ ഫ്ലവർ വരുന്നത്. പിന്നെയുള്ളത് ഇതാ വലിയ പൂവ് വരുന്ന ചോക്ലേറ്റ് കളറാണ് വരുന്നത്. നല്ല ഡാർക്ക് ചോക്ലേറ്റ് കളറാണ് വരുന്നത്. അതുപോലെ ഡബിൾ കളർ വരുന്ന ഈ ഒരു ചെടിയും ഇതൊക്കെ നമ്മുടെ സെയിലിനിപ്പോൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് കേളി ഫ്ലവർ ആയിട്ടുള്ള ഈ ഒരു ചോക്ലേറ്റ് ആണ്. ഗ്രീനും ചോക്ലേറ്റും കൂടി മിക്സ് ആയിട്ട് കയറി വരുന്ന ഒരു ചെടിയാണിത്. അടുത്തത് കുട്ടി ഓറഞ്ചാണ് കേട്ടോ. ഏറ്റവും ചെറിയ ടൈപ്പ് ഓറഞ്ച്. ഇതും ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞി ഓറഞ്ച് പ്ലാന്റ്. പിന്നെ വരുന്നത് ഈ ഒരു വയലറ്റാണ് കേട്ടോ. നല്ല നീളൻ ലീഫാണ്, കുഞ്ഞു കുഞ്ഞു പൂക്കളുമായിട്ട് വരുന്നത്. ഇത് വലിയ ലീഫും ഈ ചെടി വലുതാവുമ്പോൾ ഫ്ലവറും വലുപ്പം ഉണ്ടാവും. അങ്ങനെയുള്ള പ്ലാന്റാണിത്. ഇതുപോലെ ഒരു കളർഫുള്ളായിട്ടുള്ള ഗാർഡൻ സെറ്റാക്കാൻ പല കളറിലുള്ള ആന്തൂറിയങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ മുകളിൽ കാണുന്ന WhatsApp നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അവൈലബിൾ ആയിട്ടുള്ള കളറുകൾ ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ആന്തൂറിയം ഒരു സ്പെഷ്യൽ ആന്തൂറിയാണ്. ഇത് നമ്മൾ സെറ്റായിട്ട് മാത്രമാണ് കൊടുക്കുന്നത്. പിന്നെയുള്ളത് മെറൂൺ കളറാണ്. കണ്ടില്ലേ, നല്ല റെഡ് മെറൂൺ കളറ്. പിന്നെ വരുന്നത് പീച്ച്, വയലറ്റ്, വൈറ്റ് ഇങ്ങനെയുള്ള കളറുകളൊക്കെ വരുന്നുണ്ട്. ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ചെടികൾ അയച്ചു തരുന്നത്. അപ്പോൾ മറക്കണ്ട, ദാ മുകളിൽ കാണുന്ന WhatsApp നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ, നമ്മൾ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്.